ലിംഗസമത്വത്തിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പുമായി ചരിത്രത്തിൽ ആദ്യമായി നഗ്നപുരുഷന്മാരുടെ ഉത്സവത്തിന് സ്ത്രീകൾക്ക് പങ്കെടുക്കാൻ അനുമതി നൽകി ജപ്പാനിലെ ദേവാലയം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വർഷങ്ങളായി നടന്നുവരുന്ന ഈ ഉത്സവത്തിൽ ഇതാദ്യമായാണ് സ്ത്രീകൾ പങ്കെടുക്കുന്നത്. ജപ്പാനിലെ ഐച്ചി പ്രിഫെക്ചറിലെ ഇനാസാവായിലുള്ള കൊനോമിയ ദേവാലയത്തിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് hadaka matsuri എന്ന ഉത്സവം. വിളവെടുപ്പ്, സമൃദ്ധി, ഫലഭൂയിഷ്ഠത എന്നിവ ആഘോഷിക്കുന്ന ഉത്സവമാണിത്. പുരുഷന്മാർ നഗ്നരായി പങ്കെടുക്കുന്ന ആചാരത്തെ നവോയിസാസ എന്നാണ് പറയുന്നത്. നാൽപ്പതോളം വരുന്ന പ്രാദേശിക സ്ത്രീകളുടെ സംഘം ഇതാദ്യമായാണ് ഈ പ്രാചീന പരിപാടിയുടെ ഭാഗമാകുന്നതെന്നാണ് ജപ്പാനീസ് പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ ദേവാലയത്തിൽ തുണിയിൽ പൊതിഞ്ഞ മുളമ്പുല്ല് വഴിപാടായി സമർപ്പിക്കും. കെനോമിയ ദേവാലയത്തിൽ ഉത്സവത്തിൽ സ്ത്രീകളെ കൂടുതൽ പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്താനുള്ളതാണ് തീരുമാനം. പ്രവിശ്യയ്ക്ക് പല തലങ്ങളിലും ഇത് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ. യുവാക്കൾ തൊഴിലിനായി നഗരങ്ങളിലേക്ക് കുടിയേറുന്നത് കാരണം ഇവിടെ ജനസംഖ്യ കുറവാണ്. ഇവിടെയുള്ള ചെറിയ പട്ടണങ്ങളിൽ കൂടുതലും പ്രായമായവരും അശക്തരുമാണ് താമസിക്കുന്നത്. ജനസംഖ്യ കുറയ്ക്കുന്ന സാഹചര്യത്തിൽ പുരാതന പാരമ്പര്യങ്ങളിൽ ലിംഗഭേദമില്ലാതെയുള്ള പങ്കാളിത്തം സാംസ്കാരിക ആചാരങ്ങളുടെ തുടർച്ച ഉറപ്പാക്കുന്നതിന് നിർണായകമാണ്. കുറച്ചു കാലമായി ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകണമെന്ന് സ്ത്രീകൾ ആവശ്യപ്പെട്ടിരുന്നു. കോവിഡ് കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായി പഴയതുപോലെ ഉത്സവം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അക്കാലത്ത് ഉത്സവത്തിന്റെ സംഘാടക സമിതിക്ക് ഇത്തരത്തിലുള്ള ധാരാളം അഭ്യർത്ഥനകളും ലഭിച്ചു. ഷിൻ ഒട്ടോക്കോ എന്നറിയപ്പെടുന്ന ദൈവമനുഷ്യനായി ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നു. ഇയാളെ ദൈവത്തിന്റെ പ്രതിരൂപമായാണ് കാണുന്നത്. ഷിൻ ഒട്ടോക്കോയെ തൊടാൻ വേണ്ടി പുരുഷന്മാർ മത്സരിക്കുന്നു. ഇങ്ങനെ തൊടുമ്പോൾ ഒരു വർഷത്തെ മുഴുവൻ ദൗർഭാഗ്യവും ദൈവത്തെ മടക്കി ഏൽപ്പിച്ച് അടുത്ത വർഷം മുഴുവനും സൗഭാഗ്യം കൊണ്ടുവരുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. രാത്രി സമയത്ത് നടക്കുന്ന പ്രത്യേക ചടങ്ങിൽ ഈ ദൗർഭാഗ്യം മുഴുവനും ഒരു പ്രതിമയിലേക്ക് ആവാഹിക്കുന്നു. ശേഷം അടുത്തുള്ള കാടിനുള്ളിൽ ഇത് രഹസ്യമായി കുഴിച്ചിടുന്നു. ജപ്പാനിലെ കെയാമയിൽ എല്ലാ വർഷവും ഫെബ്രുവരിയിലെ മൂന്നാമത്തെ ശനിയാഴ്ചയിൽ നടക്കുന്ന സൈദായി ജി ഇയോ ഹഡാക്ക മസൂരിയും ഇതുപോലെ നഗ്ന പുരുഷന്മാരുടെ ഉത്സവമാണ്. എല്ലാ വർഷവും ഒമ്പതിനായിരത്തിലധികം പുരുഷന്മാർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു. ഏകദേശം അയ്യായിരം വർഷം ഈ ചടങ്ങുകൾക്ക് പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.